അത് offer സെറ്റുകൾ ഞാൻ കാണിച്ചു തരാം. ചെറിയ വിലക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ പോണേ. ഇത് നിങ്ങൾ മിസ്സാക്കരുത് എല്ലാവരും ഇപ്പൊ തന്നെ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത് churidar ഷോൾ സെറ്റ് ആണ് നോക്കുന്നത്. അതും പാർട്ടി വെയർ ആയിട്ടുള്ള നല്ല ജോർജറ്റിന്റെ മറ്റ് കോസ്റ്റ്ലി ആയിട്ടുള്ള നല്ല സാധനങ്ങൾ നമുക്ക് നോക്കി നോക്കാം. അതും budget friendly ആയിട്ട് ഞാൻ നിങ്ങൾക്ക് തരും ചെറിയ വിലക്ക്. എന്തായാലും ചെറിയ വില തന്നെയാണ്. നിങ്ങൾ കണ്ടോളി, ആദ്യം മുതൽ അവസാനം വരെ കാണാം. സബ്സ്ക്രൈബ് ചെയ്തിക്കണോ ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പോന്നോളി. Welcome back to Hiqua Fashion. അപ്പോൾ വേറൊന്നുമല്ല, തുടക്കം ആദ്യം തന്നെ നല്ലൊരു വൈൻ കളറിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. നല്ല ഭംഗിയുള്ള ഈ ഒരു churidar വൈൻ കളറിൽ വരുന്നോണ്ട് തന്നെ ഇതിന്റെ വർക്കൊക്കെ അതിനെടുത്ത് കാണിക്കുന്നുണ്ട്. കണ്ടോ, ചെസ്റ്റിൽ വരുന്ന ഈ ഒരു സാറ്റിന്റെ ത്രെഡ് വർക്കാണ് മെയിൻ ആയിട്ട് ഹൈലൈറ്റ് ആയിട്ട് പെട്ടെന്ന് ഫസ്റ്റ് ടൈം ആയിട്ട് കാണുന്നത് ആ മുതലാണ്. പിന്നെ കണ്ട സ്ലീവിലൊക്കെ, സ്ലീവിന്റെ എൻഡിലും ഈ ഒരു സാറ്റിന്റെ ത്രെഡ് വർക്ക്, പിന്നെ ഒരു ബൂട്ടാസ് വർക്ക് പോലെ സ്ലീവിലൊന്നാകെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ടോപ്പ് ഒന്നാകെ നല്ലൊരു പ്ലെയിൻ മെത്തേഡിലായിട്ടാണ് വന്നിട്ടുള്ളത്. ഷോൾ നോക്കുകയാണെങ്കിൽ സ്കാലപ്പ് വർക്കോട് കൂടി വന്നിട്ടുള്ള സ്കാലപ്പ് വർക്കാണ് വന്നിട്ടുള്ളത്. അഥവാ നമ്മുടെ റാറാറ ഷീപ്പ് മോഡൽ, അതാണല്ലോ ട്രെൻഡ്, അതാണല്ലോ എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ തന്നെ വന്നിട്ടുള്ളത്. പിന്നെ ഷോളിന്റെ ഓവറോള് കണ്ടോ ബൂട്ടാസ് വർക്ക് വന്നിട്ടുണ്ട് എല്ലായിടത്തും. ഷോൾ മൊത്തമായിട്ട് അങ്ങനെ തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചുരിദാറിന്റെ മെറ്റീരിയൽ വരുന്നത് ഷിഫോണാണ്. ഷിഫോണിന്റെ നല്ല അടിപൊളി ലെങ്തി ആയിട്ടുള്ള ചുരിദാറാണ് വരുന്നത്, വിത്തൗട്ട് സൈഡ് ഓപ്പൺ. അപ്പോൾ ഇത്രയും ഭംഗിയുള്ള ഈ ഒരു churidar XL സൈസിലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കി ഒരു രണ്ട് ഷെയ്ഡ് കൂടി ഉണ്ട്. ടോട്ടൽ മൂന്ന് കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ മൂന്ന് ഭംഗിയുള്ള അടിപൊളി കളേഴ്സ് നോക്കി നോക്കാം. അപ്പോൾ അടുത്തതായിട്ട് ഇതാ ഇതിന്റെ നല്ല ഗ്രീൻ ഷെയ്ഡ്, നല്ല ഡാർക്ക് ഗ്രീൻ ആയിട്ടുള്ള നല്ല കടും പച്ച, അടിപൊളിയായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു വർക്ക് തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. നെക്കിൽ വരുന്ന ഈ ഒരു വർക്കാണ് ഇതിന്റെ എന്താ പറയാ ഫസ്റ്റ് എടുത്ത് കാണിക്കണ മറ്റൊരു ഹൈലൈറ്റ്. ഷോൾ നോക്കുകയാണെങ്കിലും എല്ലാം കൊണ്ടും ഭംഗി. ഇതിന്റെ സൈസ് വരുന്നത് XL size ആണ് വരുന്നത്. XL size വരുന്നതുകൊണ്ട് തന്നെ ചെസ്റ്റ് സൈസ് 42-ഉം ഇതിന്റെ ലെങ്ത് ഓവറോൾ എല്ലാത്തിനും സെയിം ആണ്. ചെസ്റ്റ് എല്ലാ സൈസും ഒക്കെ സെയിം ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 53 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് 16 ഇഞ്ചോളം, 16 ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട്. അപ്പോൾ എൽ XL use ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലോങ് ചുരിദാറിനെയാണ് വരുന്നത്, without side open, side open ഇല്ലാത്ത നല്ലൊരു ഓക്കെ churidar. സോ ഇതിന്റെ ഒരു കളറും കൂടി ഉണ്ട്, നമുക്ക് ആ ഒരു കളറും കൂടി നോക്കി നോക്കാം. അപ്പൊ ഇതിന് റേറ്റ് വരുന്നത് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് റേറ്റ് വരുന്നത് വെറും 995 രൂപ അഥവാ 995 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു budget friendly റേറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന നല്ലൊരു ചുരിദാറാണിത്. വെറും 995 രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് വേഗം തന്നെ ആയിക്കോട്ടെ. ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതാ വാട്സ്ആപ്പ് നമ്പർ, ഏതാണ് ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ നമ്പർക്ക് വാട്സപ്പിൽ അയച്ചു തരിക. ആ സ്ക്രീൻഷോട്ട് നിങ്ങൾ അയച്ചു തരുന്ന അഡ്രസ്സിൽ ഇന്ത്യൻ പോസ്റ്റ് DTDC വഴി നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചു തരും. പോരെ? അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളി. അപ്പൊ അടുത്തതായിട്ട് നല്ല ബ്ലൂ കളർ, നല്ല ഡാർക്ക് ബ്ലൂ കളർ, നല്ല ഭംഗിയുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണിത്. നല്ലൊരു ബ്ലൂ കളറാണ് വരുന്നത്. എല്ലാ സ്കിൻ ടോണുകാർക്കും ഇത് പറ്റും. ഈ കാണിച്ച മൂന്നെണ്ണം അപാര സാധനങ്ങളാണ്. അപ്പൊ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു വർക്കിൽ വരുന്ന ഈ ഒരു ഐറ്റം XL size ആണ് വരുന്നത്. മുന്നേ പറഞ്ഞ പോലെ തന്നെ എല്ലാ ക്വാളിറ്റീസും ക്വാളിഫിക്കേഷൻസും ഒക്കെ ഇതിന് ഒരേപോലെ തന്നെയാണ് മൂന്നെണ്ണത്തിനും. അപ്പൊ വിലയും വെറും 995 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കരുത്, വേഗം തന്നെ ഓർഡർ ചെയ്തോളി. അപ്പൊ നമുക്ക് അടുത്ത കളക്ഷൻ കണ്ടോ. അപ്പൊ XL കാണിച്ചില്ലേ, ഡബിൾ XL ഒന്നും ഇല്ലേ ചോദിക്കണവർക്ക് തീർന്നിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ. ഡബിൾ XL ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. അത് offer സെറ്റുകൾ കാണിച്ചു തരാം. ചെറിയ വിലക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ പോണേ. ഇത് നിങ്ങൾ മിസ്സാക്കരുത്. എല്ലാവരും ഇപ്പൊ തന്നെ ഞെക്കി പിടിച്ചോളി സ്ക്രീൻഷോട്ട് എടുക്കാൻ. അപ്പൊ കണ്ടോക്കപ്പാ. അപ്പൊ ഇതാ മസ്ലിന്റെ പാർട്ടി വെയർ ഗൗൺ സെറ്റുകളാണ്, അഥവാ ഷോൾ സെറ്റ് ആണ് ഇത് ഇതാ നിങ്ങളെ മുന്നിൽ ഈ കാണിക്കണത്. മസ്ലിന്റെ ട്ടാ, മസ്ലിന്റെ എന്ന് പറയുമ്പോൾ ക്വാളിറ്റി രക്ഷയില്ലാത്ത സാധനമാണ്. പിന്നെ മെയിൻ ആയിട്ട് നോക്കണ്ട് ടോപ്പിൽ വരുന്ന ഭംഗികളും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ ഇതാ ക്ലോത്ത് ആണ് ഫസ്റ്റ് എടുത്ത് പറയേണ്ടത്. അടിപൊളി സാധനം, വിത്ത് ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. സ്റ്റോണിന്റെ നല്ല അടിപൊളി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ലേസ് ആയിട്ട് ഒരു ബോർഡർ ലൈനും കൊടുത്തിട്ട് നല്ല അടിപൊളി ഒരു കിടിലൻ സാധനം. പിന്നെ ഇതിന്റെ ഷോൾ ഫുള്ളി പ്രിന്റ് ആണ്. പ്രിന്റ് എന്ന് പറയുമ്പോൾ പ്രിന്റിന് ഒരു ഗ്ലൈസിങ് ഉണ്ട്, ഒരു ഗോൾഡ് കോട്ടിങ് ഇതിന് ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ സാധനം തിളങ്ങാണ്. അതേപോലെ ഈ ഒരു ഇത്രയും പ്രീമിയം ആയിട്ടുള്ള മസ്ലിന്റെ നല്ലൊരു പാർട്ടി വെയറിന്, മസ്ലിന്റെ കുഴപ്പമില്ലാത്ത നല്ലൊരു പാർട്ടി വെയറിന് എത്ര റേറ്റ് വരുന്ന അറിയോ? വെറും 895 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അതുകൊണ്ട് വേഗം തന്നെ ഓർഡർ ചെയ്തോളി. ഇതിൽ ഒരു കളർ കൂടി ഉണ്ട്. രണ്ട് കളറിൽ ഏതാണോ ഇനി രണ്ട് ഇഷ്ടപ്പെട്ടോ എടുത്തോ, വേഗം തന്നെ എടുത്തോ. ഞാൻ ആദ്യം പറയാം, വേഗം തന്നെ ഓർഡർ ചെയ്തോളി, മിസ്സാക്കണ്ട, സമയം കളയണ്ട. അപ്പോൾ ഈ ഒരു ഐറ്റത്തിന് വെറും 895 രൂപ മാത്രം. അപ്പൊ അടുത്തതായിട്ട് ഇപ്പൊ കാണിച്ച ബ്ലാക്കിന്റെ തന്നെ നല്ലൊരു അടുത്തൊരു ഗ്രേപ്പ് കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള അടിപൊളിയായിട്ടുള്ള കളറിന് വന്നിട്ടുള്ളത്. എടുത്തു പറയേണ്ട കാര്യം, ഓൾറെഡി ക്ലോത്തും ഷൈനിങ്ങും ഇതൊക്കെ ഉള്ള സമയത്ത് വേറെ എക്സ്ട്രാ ആയിട്ട് ഒന്നും കൂടി തലയിക്കോട്ടെ, കുറച്ചും കൂടി പാർട്ടി വേറെ കൂട്ടിക്കോട്ടെ വിചാരിച്ചിട്ട് ഇതാക്കണ്ട സ്റ്റോൺ വർക്കും കൂടി കൊടുത്തിക്കണം. ഈ മുതൽ നിങ്ങൾക്ക് വെറും 895 രൂപക്ക് തരികയെന്ന് പറയുമ്പോൾ നിങ്ങൾ ഇനി ആരെ കാത്തിക്കുക? ഇത്രയും നല്ലൊരു ഓഫറിൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം വേറെ എവിടെ നിന്നും കിട്ടൂല. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന നല്ലൊരു മസ്ലിന്റെ പാർട്ടി വെയർ ഷോൾ സെറ്റ് ആണ് വന്നിട്ടുള്ളത്. സോ വേഗം തന്നെ ഓർഡർ ചെയ്യുക, അത്രയ്ക്ക് പറയാനുള്ളത്. കാരണം ഈ പൈസക്ക് നിങ്ങൾക്ക് ഈ ഒരു സാധനം 100 അല്ല 200% ലാഭമാണ്. അതുകൊണ്ട് വേഗം തന്നെ മുതലാക്കിക്കോളി, വേഗം തന്നെ എടുത്തോളി. അപ്പൊ നമുക്ക് അടുത്ത ഐറ്റം കണ്ടോക്കാം. ഇതെന്തായാലും കണ്ടില്ലേ? അപ്പോൾ ഇത് സൈസ് വരുന്നത് XXL ആണ് സൈസ് വരുന്നത്. 44 ഇഞ്ച് ചെസ്റ്റ് സൈസും സ്ലീവ് നോക്കുകയാണെങ്കിൽ 16.5 ഇഞ്ച് സ്ലീവിന്റെ ലെങ്ത്തും പിന്നെ ടോപ്പിന്റെ ഓവറോൾ ലെങ്ത് നോക്കുകയാണെങ്കിൽ 48 ഇഞ്ചോളം ടോപ്പ് ലെങ്ത് വരുന്ന നല്ല അടിപൊളി കിടിലൻ സാധനം തന്നെയാണിത്. അപ്പൊ മിസ്സാക്കരുത്, നമുക്ക് അടുത്ത് നോക്കാം. അപ്പോൾ ഈ കാണിക്കാൻ പോണത്, ഇനി ഞാൻ കാണിക്കാൻ പോണത് ഒരു കിടില ഐറ്റാണ്. മാത്രമല്ല കിടില പാർട്ടി വെയർ. ഇതിന്റെ വിലയാണെങ്കിൽ പറയാൻ പറ്റൂല, അത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടാത്ത റേറ്റിലാണ് ഞാൻ തരുന്നത്. ഇത് നിങ്ങൾക്ക് വമ്പൻ offer ടൈമാണ്. അപ്പൊ അതുകൊണ്ട് വേഗം തന്നെ ഈ സാധനം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങൾ ഫുള്ള് കണ്ടോളൂ. എന്നിട്ട് വേഗം അയച്ചു ഓർഡർ ചെയ്യാം. ഇതാണ് ഐറ്റം. നല്ല ആലിയക്കട്ടിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രോക്കി churidar without side open.
സോ ഇതിന്റെ പ്രിന്റ് തന്നെ അപാരാണ്. ഒരു രക്ഷയില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. കിടിലൻ സാധനം, ഒരു വമ്പൻ ഐറ്റം തന്നെയാണ് ഇത്. നല്ല ഭംഗിയുണ്ട്. ചെസ്റ്റിൽ നോക്കുകയാണെങ്കിലും ഈ ഒരു സാധനം അത്രയും തിളങ്ങുന്നുണ്ട്. നല്ലൊരു മെറ്റീരിയൽ, കിടിലൻ സാധനമാണ്. വിത്ത് ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ റേറ്റ് എത്ര വരുന്നത് അറിയോ? ഇതിന്റെ സൈസ് എത്ര അറിയോ? ഇതിന്റെ സൈസ് വരുന്നത് XXL ആണ് സൈസ്. 44 ഇഞ്ച് ചെസ്റ്റും സ്ലീവ് നോക്കുകയാണെങ്കിൽ 21 ഇഞ്ച് സ്ലീവ് ലെങ്ത്തും ടോപ്പിന്റെ ഓവറോൾ ലെങ്ത് നോക്കുകയാണെങ്കിൽ 53 ഇഞ്ചോളം ടോപ്പിന്റെ ഓവറോൾ ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ അടിപൊളി സാധനമാണ്, വേറെ ലെവൽ ഐറ്റം. ഇത് ഓഫറിൽ നിങ്ങൾക്ക് തരാൻ പോണ റേറ്റ് 1700 1800 റേറ്റ് ഉള്ള ഈ ഒരു churidar സെറ്റ്, ഈ ഒരു പൊളപ്പൻ സാധനം നിങ്ങൾക്ക് തരാൻ പോണത് വെറും 795 രൂപക്കാണ്. അതാണ് ഞാൻ പറഞ്ഞത്, വേഗം ആദ്യം തന്നെ എടുത്ത് ചോടി അയച്ചോളി. അപ്പോൾ എടുത്ത് സ്ക്രീൻഷോട്ട് ചെയ്ത് വേഗം പോന്നോളി. വാട്സ്ആപ്പ് നമ്പറിൽ വേഗം അയക്കാം. ഈ ഒരു സാധനങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത്, കാരണം അപാരായിട്ടാണ്. വേഗം തന്നെ ആയിക്കോട്ടെ. വെറും 795 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടതിന് നന്ദി. നന്ദി മാത്രമല്ല, നിങ്ങൾക്ക് ഉപകാരം ഉണ്ടായില്ല, ഇത്രയും കിടിലൻ സാധനങ്ങളും കിട്ടിയില്ല, അതും ചെറിയ വിലക്ക്. അപ്പോൾ ഇത്രയും നല്ല കളക്ഷൻസ് കാണിച്ചു തന്ന നമ്മുടെ ഷോപ്പിന്റെ പേര് Hiqua Fashion ഫ്രം കുറ്റിപ്പുറം. കുറ്റിപ്പുറത്ത് തിരൂർ റോട്ടിൽ, malappuram ജില്ലയിലാണ്. malappuram ജില്ലയിൽ കുറ്റിപ്പുറത്ത് തിരൂർ റോട്ടിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ ഉണ്ട് ഇവിടെ. ആ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണാൻ എല്ലാവരും നമ്മുടെ ഷോപ്പൊക്കെ പോരാ, എല്ലാവർക്കും welcome. അപ്പോൾ ഇതേപോലെയുള്ള നല്ല അടിപൊളി ഓഫറും കിടിലൻ കളക്ഷൻ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ഓക്കെ. ബൈ.